Hello guys, welcome to my YouTube channel Sheela Jayan. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് സുഖമാണ്. ഞാൻ ഇന്ന് എന്ന എന്നത്തെയും പോലെ രാവിലെ ഇവിടെ നിന്ന് ജോലിക്ക് പോയി. പോകുന്ന വഴിക്ക് ഞാനൊരു കാര്യം ഓർത്തു. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് നമ്മുടെ ഗവൺമെൻറ്റും അതിൻ്റെ അനുബന്ധമായിട്ടുള്ള ഓഫീസുകളും എല്ലാം കൂടെ നല്ല പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്ന്, എല്ലായിടത്തും നല്ല മാലിന്യമുക്ത കേരളമാക്കുന്നതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളെല്ലാവരും നടത്തുന്നുണ്ടെന്ന്. അപ്പോഴാണ് ഞാൻ വഴിയെ നടന്നു പോയപ്പോൾ ഒരു കാഴ്ച കണ്ടത്. പോകുന്ന ഇവിടെ ഇങ്ങേ അറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ പ്ലാസ്റ്റിക്കും മറ്റ് മാലിന്യങ്ങളും എല്ലാം ഇങ്ങനെ കിടക്കുകയാണ്. ഞാൻ എല്ലാ കൂട്ടുകാരെയും അത് കാണിച്ചു തരാം.
കണ്ടാ കൂട്ടുകാരെ, വഴിയെ നടന്നു പോകുമ്പോൾ കിടക്കുന്ന ചവറുകളാണ്, പ്ലാസ്റ്റിക്കാണ് മൊത്തം. വീടുകളിൻ്റെ അവിടെ എല്ലാം ഉള്ളത് കൊണ്ടുവന്ന് കവറിനകത്ത് കെട്ടി കൊണ്ടുവന്നിടും. പിന്നെ വഴിയെ നടന്നു പോകുന്ന പിള്ളേർ ആ തിട്ടപ്പുറത്ത് അവിടെ ഇരുന്നിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ടിടുന്ന വേസ്റ്റുകൾ എന്ന് വേണ്ട സകലതും എന്തോരം അങ്ങ് കൂടുതലാണെന്ന് നോക്കിയാണ് ഒരറ്റത്തുനിന്നേ ക്ലീൻ ചെയ്ത് വരും.
കണ്ടാ കൂട്ടുകാരെ, ഇതാണ് അവസ്ഥ. നമ്മുടെ ഗവൺമെൻറ് പ്രവർത്തനങ്ങൾ പലതും നടത്തി ഇതെല്ലാം ഈ നമ്മുടെ കേരളം നല്ല മാലിന്യമുക്തമാക്കി വൃത്തിയായി സൂക്ഷിക്കണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ആളുകളെ നന്നാക്കാൻ ആർക്കും പറ്റത്തില്ല. വഴിയിലെല്ലാം അങ്ങ് പ്ലാസ്റ്റിക്കാണ്. ഇപ്പോൾ ഒരുപാട് പ്ലാസ്റ്റിക്കുകളങ്ങ് ഉണ്ടാക്കുന്നുണ്ട്. ഈ ഓരോ ഹോട്ടലുകളിലെല്ലാം ഈ കിട്ടുന്ന ബിരിയാണി അതുപോലുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം പ്ലാസ്റ്റിക്കിലാണ്. അതിനകത്ത് പിന്നെ ഒരു പത്ത് പാത്രമെങ്കിലും കാണും പ്ലാസ്റ്റിക്. നമ്മളെന്തെങ്കിലും ഒരു ഫുഡ് വാങ്ങിക്കുക എന്തെങ്കിലും ചെയ്യുന്നു, ഇതെല്ലാം ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഉൽപ്പന്ന ഉൽപ്പാദനം അങ്ങ് കൂടുതലങ്ങ് നടക്കുകയാണ്. എങ്ങനെയാണ് പിന്നെ പ്ലാസ്റ്റിക് വിമുക്ത കേരളമാകുന്നതെന്ന് നമുക്ക് പറയാൻ വയ്യ. ഇങ്ങനെ ഇത്രയും അങ്ങ് ഇഷ്ടം പോലെ പ്ലാസ്റ്റിക്കുകളാണ്. വഴിയെ നടന്നു പോകുമ്പം മൊത്തവും അങ്ങ് കവറുകൾ, കുപ്പികൾ, ഇല്ല വെള്ളം കുടിക്കുന്ന കണക്കുള്ള ഗ്ലാസ്സുകൾ എല്ലാം വഴിയിലെല്ലാം നിറഞ്ഞു കിടക്കുകയാണ്. ഇതിന് കാരണമുണ്ട്. മൂന്നാലഞ്ച് കൂട്ടുകാർ ഒരിടത്തങ്ങ് കൂടും. ഫുഡടിയാണ് പിന്നെ പ്രധാന കാര്യം, വെള്ളമടിയും ഫുഡടിയും. അപ്പോൾ അവർ നിൽക്കുന്ന സ്ഥലത്ത് ഈ അഞ്ച് പേര് ഫുഡ് കഴിക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റെന്ന് പറയുമ്പോൾ അതൊരുപാട് കാണും. പിന്നെ അതിൻ്റെ വെള്ളവും അതിൻ്റെ കുപ്പിയും ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഒരു അഞ്ച് പേരാകുമ്പോൾ എത്ര വേസ്റ്റ് ആകുന്നതെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്ക്. എന്നിട്ട് അങ്ങനെ ഓരോരുത്തരെയും അങ്ങ് അറ്റം തൊട്ട് ഇങ്ങറ്റം വരെ അത് തന്നെയാണ്. ഒരു ഭാഗത്ത് നിന്ന് എല്ലായിടത്തും ചെത്തി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പം കാണുന്ന അവസ്ഥയാണ്. ഞാൻ അതിൻ്റെ ഫോട്ടോ അങ്ങോട്ട് പോയപ്പോൾ എടുത്തു. കാരണം മാലിന്യമുക്ത കേരളത്തെപ്പറ്റി കുറച്ച് ദിവസത്തിന് മുമ്പ് ഞാൻ എന്തിലോ കണ്ടു, പത്രത്തിലും വായിച്ചായിരുന്നു അതിൻ്റെ. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇതാണ് അവസ്ഥ. ആളുകൾ സ്വയം വിചാരിച്ചെങ്കിലേ ഈ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്ലാസ്റ്റിക് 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 എവിടെ നോക്കിയാലും.
ഇങ്ങനെ അങ്ങ് കിടക്കുകയാണ്. ഇത് എടുക്കുന്നതിനായിട്ട് വരും. ഇപ്പോൾ ഇല്ല. ഹരിത കർമ്മസേനയെന്നും പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. സത്യത്തിൽ ആ പെൺകുട്ടികൾ ഈ പൊരി വെയിലത്ത് എല്ലായിടത്തും പോയി ഇത്. പക്ഷേ എന്ത് ചെയ്യാം, അവർ ഇത് ക്ലീൻ എല്ലാം കഴുകി വൃത്തിയാക്കിയ പ്ലാസ്റ്റിക് മാത്രമേ അവരെടുക്കത്തുള്ളൂ. അല്ലാതുള്ളതൊന്നും അവർ എടുക്കത്തുമില്ല, ഒന്നുമില്ല. അത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി കൊടുക്കണം. എന്നാൽ പിന്നെ നമുക്ക് തന്നെ അങ്ങ് ഇത് മുക്തമാക്കിക്കൂടെ, മാലിന്യമുക്തമാക്കിക്കൂടെ? അങ്ങനെ ഉള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങ് പവർ കട്ടാണ്. ഇന്ന് തന്നെ എത്ര പ്രാവശ്യം ഞാൻ വന്നതിന് ശേഷം കറണ്ട് പോയെന്നറിയാമോ? എപ്പോഴും കറണ്ട് പോക്ക് തുടങ്ങി. ഇടയ്ക്കൊരു മഴ അറിയുന്നല്ലാതെ മഴയും പെയ്യുന്നില്ല. ചൂടും ഭയങ്കര ചൂടും. എല്ലാവരും നല്ല വെള്ളമൊക്കെ കൂടുതൽ കുടിക്കണം. ഇന്നെനിക്ക് വെള്ളം കുടിക്കാനും പറ്റിയില്ല, വെള്ളം കുടിച്ചില്ല. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു എന്തുവാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമുണ്ട്, പാൽ സർബത്ത്. അതൊരെണ്ണം അങ്ങ് കുടിച്ച് നല്ല ഒരു സുഖം. കുടിച്ച് കഴിഞ്ഞപ്പം ഈ പാൽ സർബത്ത് നമ്മൾ പല കടകളിൽ നിന്ന് കുടിച്ച് നോക്കുകയാണെങ്കിൽ പലതും പല രീതിക്കായിരിക്കും. ചിലത് കുടിക്കുമ്പോൾ ഇത് പാൽ സർബത്ത് തന്നെയെന്ന് നമ്മൾ ചിന്തിച്ച് പോകും. ഇന്ന് ഞാൻ കുടിച്ച പാൽ സർബത്ത് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഓരോരുത്തരുടെ അവർ ഐഡിയ അനുസരിച്ച് അവർ പാൽ സർബത്ത് അങ്ങ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഞാൻ ചോദിച്ചന്നേരം ഇത് പാൽ സർബത്ത് തന്നെയാണോ എന്ന്. അങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ ഇന്നത്തെ കാര്യം. എന്നിട്ട് ഞാൻ വന്ന് കുറച്ച് സമയം കിടന്ന്, സത്യം പറഞ്ഞാൽ രാത്രി ഇപ്പോൾ ഉറക്കം കുറവാണ്. ഇനി പ്രഷറും അതൊക്കെ എന്തായാ എന്തോ, അതൊന്നും ഇപ്പോൾ നോക്കുന്നുമില്ല. മാത്രമല്ല സ്ട്രെസ്സ് ഇപ്പം നല്ലതുപോലെ ഉണ്ട്. മാർച്ച് മാസമാണ്, കുറേ പ്രോബ്ലംസൊക്കെ ഉള്ള മാസമാണ്. അതുകൊണ്ട് ഉറക്കവും കുറവാണ്. ചിന്തകൾ കൂടുമ്പോഴാണ് ഉറക്കം കുറയുന്നത്. ഉറക്കം കുറഞ്ഞാൽ പ്രഷർ കൂടും, അതും വിഷയമാണ്. ഉറക്കം ഇപ്പോൾ കുറ ചൂട് കാരണമാണ് ഉറങ്ങാത്തത്. അങ്ങനെ പകൽ വന്നാലൊന്ന് ഉറങ്ങാമെന്ന് വിചാരിക്കുമ്പോൾ ഏതെങ്കിലും കോളെങ്കിലും വന്ന് അങ്ങ് അതിനകത്തുനിന്ന് ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പോഴേ നമ്മളങ്ങ് എഴുന്നേൽക്കും. ഉറക്കമില്ലായ്മ ഇപ്പോൾ ഒരു പ്രശ്നമായിരിക്കുകയാണ്. ഇടയ്ക്ക് ചൂടും എല്ലാം കൂടുന്നത് കൊണ്ട് സ്ട്രെസ്സ് കൂടുന്നത് കൊണ്ടുമാണ്. ഇതെനിക്ക് മാത്രമല്ല മിക്കവർക്കും ഉള്ള പ്രോബ്ലമാണ്. ഞാൻ ഇതിരുന്ന് പറയുന്നതേ ഉള്ളൂ. ഇതൊക്കെയാണ് കൂട്ടുകാരെ ഇന്നത്തെ കാര്യങ്ങൾ. ഇന്ന് ചോറൊന്നും വെച്ചില്ല. ഇന്ന് പുറത്തുനിന്ന് ഒരു ഫുഡ് വാങ്ങിച്ച് ഞങ്ങൾ കഴിച്ചു, രണ്ടുപേരും കഴിച്ചു. മോനാണെങ്കിൽ വേറെ ക്ലാസ് ഉണ്ടായിരുന്നു, അതിന് പോയിരുന്നതാണ്. പിന്നെ വന്നിട്ട് ഇപ്പം ചോറൊക്കെ വെച്ചതേ ഉള്ളൂ. പിന്നെ ഇതൊക്കെയാണ് കൂട്ടുകാരെ ഇന്നത്തെ വിശേഷം. അങ്ങനെ ഓരോരോ ദിവസങ്ങളിങ്ങനെ കടന്നു പോവുകയാണ്. എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.